Hello friends, Z seven Passingshow പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളൊരു എന്താ കബ്സ റൈസ് ഉണ്ടാക്കുകയാണ്, ചിക്കൻ വെച്ചിട്ടുള്ള. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് നോക്കാം. അപ്പൊ ഞങ്ങളിവിടെ എടുത്തേക്കുന്നത് നാല് കിലോ ചിക്കനാണ്. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത് മേടിച്ചതാണ്. പിന്നെ അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പാത്രം എടുക്കുക. ഞങ്ങളൊരു രണ്ട് കിലോ ഒന്നര കിലോ അരിയുടെ സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യമേ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. നമ്മൾ കുറച്ച് സൗകര്യത്തിന് വേണ്ടിയിട്ടേ ഇച്ചിരി വലിയ ചെരുവാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഒഴിക്കുക. പിന്നെ ഈ ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഇനി തക്കാളി പേസ്റ്റ് ഒഴിക്കുക. ഒരു നാല് തക്കാളി അരച്ചെടുത്തതാണ് ഇത്. നല്ല മണം വരുന്നുണ്ട്, ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കുറച്ച് വെക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് സവാളയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുക്കണേ. ഈ സവാളയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് സാധനങ്ങൾ മതി, നമുക്ക് രുചിയോടുള്ള നല്ല കബ്സ റൈസ് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഈ അരപ്പിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ, രണ്ട് വലിയ സ്പൂൺ കാശ്മീരി ഒരു ശകലം കൂടെ ഇടുക. കാശ്മീരി നമുക്ക് നിറത്തിനും കൂടെ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നത്. പിന്നെ എരിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കാശ്മീരി ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി അതിലേക്ക് നമുക്ക് കബ്സപ്പൊടി വാങ്ങിച്ചിരുന്നത് നമുക്കത് പൊട്ടിച്ചിടാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇതേ നമ്മൾ വേഗം വെച്ചിട്ട് ഇപ്പം എത്ര സമയമായി? ഒരു ഇരുപത് മിനിറ്റ് ആയി കാണും. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട് തുറന്നതാ. അതിനുശേഷം ഇതിനെ നമ്മൾ ഈ പീസുകളെല്ലാം ഇങ്ങ് കോരി മാറ്റും. അപ്പോൾ എല്ലാ പീസിനകത്തും നല്ല രീതിയിൽ അരപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഈ പീസ് മാത്രം നമ്മൾ കോരിയെടുക്കുകയാണേ.
ഈ കോരിയെടുത്ത പീസിനെ നമ്മളൊരു ഫ്രൈ പാനിലോട്ട് വെച്ചിട്ട് ഒരു ശകലം എണ്ണ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഒരു ഒന്ന് ഫ്രൈ, ഒരുപാടങ്ങ് ഫ്രൈ ആക്കാനല്ല, ഒരു മീഡിയം ലെവലിലൊന്ന് ഫ്രൈ ആക്കി കൂടെ എടുക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. ഇത് അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാ രീതിയിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പം എല്ലാം കോരി മാറ്റി. ഇനി ഈ കാണുന്ന അരപ്പിലാണ് നമ്മൾ റൈസ് ഇട്ട് വേവിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കാൻ പോവുകയാണ്. അപ്പം ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അര കപ്പ്, ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ രണ്ട് കപ്പ് അരിയാണ്, മൊത്തം രണ്ട് കപ്പ് അരിയാണ്. അപ്പം മൂന്ന് കപ്പ് വെള്ളമാണ് ടോട്ടൽ ഒഴിക്കാനുള്ളത്. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നീളത്തിൽ കോരിയിട്ട് കീറി വെച്ച ക്യാരറ്റ് അരിഞ്ഞു കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനൊക്കെ നിറം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ചും കൂടെ ഈ വയന ഉണങ്ങിയ ഇല വയനയുടെ, പിന്നെ കുറച്ചും കൂടെ കപ്സപ്പൊടിയും കൂടെ ചേർക്കണം. പിന്നെ പച്ചമല്ലി അതും കൂടെ ഒന്നിട്ട്. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കാനുള്ളത് നമ്മൾ കറുത്ത ഉണങ്ങിയ നാരങ്ങ ഉണ്ടല്ലോ, അതൊരു രണ്ടെണ്ണമാണ് തൈ നമുക്ക് ചേർക്കാം. നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതൊന്ന് ഇളക്കണം. ഇളക്കി നോക്കി ഉപ്പൊക്കെ ഉണ്ടോ നോക്കി, എരിവ് എല്ലാം കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ച് തക്കാളി പേസ്റ്റും നമ്മളിങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടേ, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് തക്കാളി അരച്ച കളിയാണ് ഈ റൈസ് മൊത്തം. വെള്ളം ഇതുവരെ തിളച്ചില്ല. നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവറും കൂടെ ഓയിലും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഒരു പാൻ എടുത്തിട്ട് മറ്റേ മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ നമ്മളൊന്ന് എണ്ണയ്ക്കകത്ത് ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് ചൂടാവട്ടെ. അതിനുശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങ, അര നാരങ്ങ, ഒരു മുറി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ റൈസ് ഇടുന്നത്.
അപ്പോൾ റൈസ് ഇട്ട് വെച്ച് നമ്മൾ അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ പാനൊക്കെ ചൂടായി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് കോരി മുക്കി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ആക്കിയാൽ മതി. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ സെക്ഷൻ ഇട്ട് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊരിച്ചു വെച്ചിരുന്ന ചിക്കൻ എടുത്ത് ഒന്ന് ഇട്ട് ഈ ഇതൊന്ന് ഫ്രൈ ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ആ ഇനി ഒന്ന് ഇളക്കിക്കോ. നമ്മൾ വെച്ചതിനേക്കായും കുറച്ചും കൂടെ ഒരു ഒരു കപ്പ് ഒരു കുഞ്ഞു കപ്പ് വെള്ളവും കൂടെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഒഴിക്കേണ്ടി വന്നേ ഈ റൈസ് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കബ്സ റൈസ് റെഡി ആയിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മയണൈസും വേണമെങ്കിൽ സലാഡോ ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.